പൊതുസമൂഹത്തോടാണ് ഈ വാർത്ത, ഞങ്ങൾ പൊതുസമൂഹത്തിലേക്കാണ് ഈ വാർത്ത. അത് ഒരു ആംഗിൾ വേറെയാണ്. നിങ്ങൾ സഹജീവി സ്നേഹത്തിൻ്റെ കരുണ പറ്റാത്ത ആളുകളുണ്ട്, ഒരുപക്ഷെ മനസ്സിൽ ഇപ്പോഴും നന്മ സൂക്ഷിക്കുന്ന എല്ലാ ആളുകളും മനസ്സിൽ നന്മയുള്ള ആളുകളാണ്. അവർക്കിടയിലേക്കാണ് ഈ വാർത്ത എത്തിക്കുന്നത്. അൻപത് ലക്ഷം രൂപ നമ്മൾ ഒരു യുവാവിന് പിരിച്ചു കൊടുക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ ജീവൻ്റെ വിലയാണ് അൻപത് ലക്ഷം രൂപ. അത് കൊയിലാണ്ടിക്കടുത്ത് നമ്പ്രത്തുകര സ്വദേശി കിഴക്കേക്കുനി വിപിൻ്റെ ചികിത്സക്കായി നാടൊരുമിക്കുകയാണ്. നമുക്ക് ആർക്കും അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ സാധ്യമല്ല കേട്ടോ. കാരണം ആ യുവാവ് മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ടുകാരനാണെന്ന് തോന്നുന്നു, മുപ്പത്തിരണ്ട് വയസ്സ് ഒരു യുവാവ്, ഒരു കുടുംബത്തിൻ്റെ ആശ്രയം, പ്രതീക്ഷ, അത്താണി. ഗുരുതരമായ ഉദരരോഗം ബാധിച്ച് വിപിൻ വർഷങ്ങളായി ചികിത്സയിലാണ്. വിപിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതുവരെ ആ പാവപ്പെട്ട കുടുംബം ഇരുപത് ലക്ഷം രൂപയോളം ആ യുവാവിൻ്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ചെലവഴിച്ചു. ഒരു നിവൃത്തിയില്ല ആ കുടുംബത്തിന്. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ അതിന് ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചൊരു ഒരു ജീവകാരുണ്യ ഒരു കൂട്ടായ്മയുടെ ആ നാട്ടിലുള്ള ആളുകളൊക്കെ ചേർന്നിട്ട് വിപിൻ്റെ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരും കൂടി പങ്കാളികളാണ്. കൊടു കൊയിലാണ്ടി മേഖല ഒരു ഒരുമിക്കാണ്. അതിൽ നമ്മൾ നാടൊരുമിക്കണം, സംസ്ഥാനം ഒരുമിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ മുഴുവൻ ആളുകളും മനസ്സിൽ കരുണ പറ്റാത്ത ആളുകൾ, നിങ്ങളുടെ തുകയുടെ വലിപ്പമല്ല, എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് ആ കുടുംബത്തിനെ കരകയറ്റണം, ആ കുടുംബത്തിനെ കണ്ണീരൊപ്പണം. മനസ്സിൽ കരുണ പറ്റാത്തവരുടെ സഹായം തേടുകയാണ് വിപിൻ എന്ന മുപ്പത്തിരണ്ടുകാരൻ. ആ വാർത്തയാണ് വാർത്താ പ്രഭാതം വഴി പ്രേക്ഷകരുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് എത്തിക്കുന്നത്. കൊയിലാണ്ടിക്കടുത്ത് കേരിയൂർ നമ്പ്രത്തുകര കുന്നോത്തുമുക്ക് കിഴക്കേക്കുനി വിപിനാണ് മനസ്സിൽ കരുണ പറ്റാത്തവരുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. വർഷങ്ങളായി ഗുരുതര ഉദരരോഗം ബാധിച്ച വിപിൻ ചികിത്സ തുടരുകയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും രോഗം ഇപ്പോഴും മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇരുപത് ലക്ഷത്തോളം രൂപ വിപിന്റെ ചികിത്സക്കായി കുടുംബം ചെലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ചെന്നൈ എം ജി എം ആശുപത്രിയിലാണ് വിപിൻ ചികിത്സ തുടരുന്നത്. ഈ മുപ്പത്തിരണ്ടുകാരന്റെ ജീവൻ രക്ഷിക്കുവാൻ ചെറുകുടൽ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിൽ ചെലവ് വരും. വർഷങ്ങളായി വിപിന്റെ ചികിത്സക്കായി വൻ തുകയാണ് കുടുംബം ചെലവഴിച്ചത്. തുടർ ചികിത്സക്ക് വിപിന്റെ കുടുംബത്തിന് മാർഗമൊന്നുമില്ല. സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിലേ വലിയ തുക സമാഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതുവഴി ഈ യുവാവിന്റെ ജീവൻ രക്ഷിക്കുവാനും. ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായി P K Siddique, Sandhyanivas Kunhiraman, K P Bhaskaran എന്നിവരെ തെരഞ്ഞെടുത്തു. സാമ്പത്തിക സഹായങ്ങൾ കേരള ഗ്രാമീൺ ബാങ്ക് അരിക്കുളം ശാഖയിലെ നാൽപ്പത് പതിനെട്ട് ഇരുപത്തൊന്ന് പൂജ്യം ഒന്ന് പൂജ്യം അറുന്നൂറ്റി നാൽപ്പത്തേഴ് പൂജ്യം നാല് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കണമെന്നും ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. News bureau, Koyilandy. ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, വിപിനെ സഹായിക്കണം. അദ്ദേഹത്തെ നമ്മൾ ജീവിതത്തിൽ തിരിച്ച് പിടിക്കണം. പിടിക്കാൻ നമുക്ക് സാധിക്കും. നാടൊരുമിക്കുമ്പോൾ നമ്മളും ഒരുമിക്കും. വിപിന് അൻപത് ലക്ഷം രൂപ എന്നത് നമ്മുടെ ആ സ്നേഹത്തിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ, നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ, മാനവികതയുടെ പേരിൽ വളരെ ചെറിയ തുകയാണ് അൻപത് ലക്ഷം രൂപ. വിപിൻ ജീവിതത്തിലേക്ക് തിരികെ എത്തും. അതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഒരു സഹോദരനെ കൂടി നമ്മൾ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തി. എന്തായാലും നിങ്ങളെ കണ്ടെത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി